ഹലോ ഗൈസ്, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് akil marar ബിഗ് ബോസിനെതിരെ നടത്തിയ കുറച്ച് ആരോപണങ്ങളും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള കുറേ ചർച്ചകൾ. വളരെ ഗൗരവമേറിയിട്ടുള്ള ആരോപണങ്ങളാണ് akil marar ബിഗ് ബോസിനെ കുറിച്ച് അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ തലപ്പത്തിരിക്കുന്ന രണ്ട് വ്യക്തികളെ കുറിച്ച് നടത്തിയിട്ടുള്ളത്. ഈ വ്യക്തികൾ ആരാണെന്നുള്ള കാര്യം akil marar ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അത് വെളിപ്പെടുത്താതിരിക്കാൻ അഖിൽ മാരാറിന് അഖിൽ മാരാർ മാരാറിൻ്റേതായിട്ടുള്ള റീസൺസും മാരാർ പറയുന്നുണ്ട്. Bigboss സീസൺ സിക്സിലെ കണ്ടസ്റ്റൻ്റായ സിബിൻ്റെ പുറത്താക്കലിന് ശേഷമാണ് akil marar ഈ ആരോപണമായിട്ട് വന്നിട്ടുള്ളത്. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ Bigboss സീസൺ സിക്സിലേക്ക് വന്ന വ്യക്തിയാണ് സിബിൻ. വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ എല്ലാ പ്രേക്ഷകരുടെയും പിന്തുണ സിബിന് ലഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. സീസൺ സിക്സ് വൈൽഡ് കാർഡ് എൻട്രീസിൽ ഹൈപ്പുള്ള ഒരുപാട് പേരുണ്ടെങ്കിലും അവർക്കൊന്നും കാര്യമായിട്ടൊന്നും അവിടെ ചെന്നിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് വൈൽഡ് കാർഡ് എൻട്രീസിൽ എല്ലാവരെയും ഞെട്ടിച്ച പ്രകടനമായിരുന്നു സിബിൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സിബിനെ ഗൂഢാലോചനപരമായിട്ട് പുറത്താക്കിയതാണെന്നാണ് ഇപ്പോഴുള്ള ആരോപണങ്ങൾ. അതേറെക്കുറെ നമുക്ക് കണ്ടാലും അത് ശരിയാണെന്ന് നമുക്കും തോന്നിപ്പോകും. സോ ഒരു ഫേവറിസം ബിഗ് ബോസിനകത്ത് നടക്കുന്നുണ്ട് എന്ന കാര്യം അഖിൽ മാരാറിൻ്റെ വെളിപ്പെടുത്തലോട് കൂടി എല്ലാവർക്കും ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് അവർക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റിനെ അവരെന്ത് ചെയ്താലും പുറത്താക്കില്ല, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത അവരുടെ പ്ലാനിൽ ഇല്ലാത്ത കണ്ടസ്റ്റൻസിനെ വെറുതെ അകാരണമായിട്ട് എന്തെങ്കിലും കാരണമുണ്ടാക്കി അവർക്ക് പുറത്താക്കാനും പറ്റും എന്നുള്ള ഒരു കാര്യം നമുക്കിപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കൂടാതെ akil marar വളരെ ഗൗരവമേറിയ മറ്റൊരു ആരോപണം കൂടെ നടത്തുന്നുണ്ട്. അതായത് ഇതിലേക്ക് വരാൻ വേണ്ടി പല ആളുകളെയും കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള പരിപാടികൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്, പൈസ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ശരീരം കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും akil marar തെളിവ് സഹിതം തൻ്റെ പക്കലുണ്ടെന്ന് ആരോപിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ അഖിൽ മാരാറിനെ എതിർത്തുകൊണ്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ടും കുറേ ആൾക്കാർ യൂട്യൂബിൽ ഇപ്പോൾ ഓൾറെഡി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ തനിക്ക് ഇതുപോലൊരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ ഇപ്പോൾ വീഡിയോ വീഡിയോയുമായി വന്നിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
Thank you അഖിലേട്ടാ, ഇങ്ങനൊരു കാര്യം വെളിച്ചത്ത് കൊണ്ടുവന്നതിന്. കാരണം ഞാൻ Bigboss ഷോയിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഫെയിമൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെ വരും എന്നുള്ളതൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു സുഹൃത്ത് വഴി അപ്രോച്ച് ചെയ്തപ്പോൾ നിൽക്ക് നിൽക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞപ്പം അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഇങ്ങനെ കിടന്നു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പൈസയായിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളതൊക്കെയാണ് അവരും പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. അപ്പോൾ അഖിലേട്ടൻ ഇപ്പോൾ ലൈവിൽ വന്നത് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മളെപ്പോലെ സാധാരണക്കാർ വന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷെ നമുക്കെതിരെ കേസെടുക്കുക അങ്ങനത്തെയുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. പക്ഷെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇത് വന്ന് പറയുമ്പോൾ നമുക്കുണ്ടായ അനുഭവം അതിനോടൊപ്പം ഷെയർ ചെയ്യാൻ യാതൊരു മടിയുമില്ല. നിങ്ങൾ നല്ലൊരു കാര്യമാണ് പറഞ്ഞത്. ആളുകൾ അറിയണം, കൂടുതൽ ആളുകളിലേക്ക് എത്തണം ഇതിന്റെ പുറകിൽ നടക്കുന്ന കാര്യങ്ങൾ. മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല, പക്ഷെ അത് പറയാൻ കാണിച്ച ആ ഒരു ധൈര്യത്തിന് സല്യൂട്ട്.
പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിൻ്റെയും ബിഗ് ബോസിൻ്റെയും തലപ്പത്തിരിക്കുന്ന രണ്ട് വ്യക്തികളെ സ്ട്രൈറ്റ് ചെയ്തിട്ടാണ് akil marar ഈ ആരോപണങ്ങൾ പറയുന്നത്. ഈ വ്യക്തികൾ ആരാണെന്നുള്ളത് പറയുന്നില്ലെങ്കിലും അവർക്കിത് മനസ്സിലാവുമെന്ന രീതിയിലാണ് അഖിൽ മാരാറിൻ്റെ ആരോപണങ്ങൾ. ഒബ്വിയസ്ലി ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ അതൊരു ഫോ ഫേക്കായിട്ടുള്ളതായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. Because Akhil Marar, പ്രത്യേകിച്ച് akil marar ഇപ്പോൾ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരാൾ, അതും സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, ഏഷ്യാനെറ്റ് പോലുള്ള വലിയൊരു കമ്പനിക്കെതിരെ ഒരു ആരോപണം നടത്തുമ്പോൾ ഒബ്വിയസ്ലി അത് അദ്ദേഹത്തിൻ്റെ കരിയറിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. സോ തെറ്റായ ഒരു കാര്യം തൻ്റെ കരിയർ വരെ നഷ്ടപ്പെട്ടേക്കാവുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിച്ച് akil marar കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അഖിലിൻ്റെ ആരോപണത്തിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എസ്പെഷ്യലി നമ്മുടെ ഈ സമൂഹത്തിൽ ഇങ്ങനെ ഒരു ആരോപണം, അതായത് കാസ്റ്റിംഗ് കൗച്ചൊക്കെ നടന്നിട്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാളാണെങ്കിൽ പോലും അങ്ങനെ നടന്നിട്ടാണ് ഈ പരിപാടിയിലേക്കൊക്കെ ചിലർ വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഇതിൽ പങ്കെടുത്ത എല്ലാ ആളുകളുടെ പേരിലും എല്ലാ സ്ത്രീകളുടെ പേരിലും സംശയത്തിൻ്റെ ഒരു നോട്ടം പൊതുജനത്തിൻ്റെ ഇടയിൽ നിന്ന് നോക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ തന്നെ ഓൾറെഡി ഇതിലുള്ള എല്ലാവർക്കും ആ തരത്തിലുള്ള മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ ഇതൊരു ഫേക്കായിട്ടുള്ള ആരോപണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ പോലും ഇത് ചെയ്ത കാര്യം പ്രത്യേകിച്ച് നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ കുറച്ചും കൂടെ എവിഡൻസ് എവിഡൻറ്റിക്കലായിട്ട് സംസാരിക്കണമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെ പക്ഷേ ഇത്രയും ധൈര്യം കാണിച്ച സ്ഥിതിക്ക് ഈ രണ്ട് വ്യക്തികൾ ആരാണെന്നുള്ള കാര്യമെങ്കിലും akil marar പറയണമായിരുന്നു. ശരിയാണ്, അഖിൽ മാരാറിന് അതിന് അതിൻ്റേതായ എക്സ്പ്ലനേഷൻ ഉണ്ടാവും. ഈ നമുക്ക് മുഖം കണ്ടാൽ തിരിച്ചറിയാത്ത ഈ രണ്ട് വ്യക്തികളുടെ സമൂഹത്തിലിട്ട് അവരെ തേജോവധം ചെയ്യേണ്ടെന്ന് akil marar വിചാരിച്ച് കാണണം. എങ്കിലും ഇത്രയും കടുത്ത ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അവരുടെ പേരെങ്കിലും പറയണം, അല്ലെങ്കിൽ കൂടുതൽ തെളിവുകൾ ഈ കാര്യത്തിൽ വേണമായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്.